മയക്കുമരുന്ന് എന്ന ഭീകരനെ നേരിടാൻ സംസ്ഥാന സർക്കാർ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കി വരികയാണ്. ഇന്നലെ നിയമസഭയിൽ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു. എന്താണ് സർക്കാരിൻ്റെ ഈ പദ്ധതി വിജയിക്കുമോ? എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഈ വിപത്തിനെ നേരിടാൻ നമുക്ക് സാധിക്കുമോ? കേരളം ഇവിടെ വിജയിക്കുമോ?
ബുദ്ധിമുട്ടായിരിക്കും.
എന്തുകൊണ്ടാണ്?
ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ ഹൈലി ഡീപ്ലി പെനിട്രേറ്റഡ് ആണ്.
വളരെ ആഴത്തിൽ
ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രമൊന്നും ഈ പ്രശ്നം തീർക്കാൻ പറ്റില്ല. പിന്നെ ഇതിന് അങ്ങേ തലക്കൽ നിങ്ങൾ അന്വേഷിച്ച് പോകുമ്പോൾ അങ്ങേ തലക്കലുള്ള ആളുകൾ പല സമുദായ സംഘടനകളായിട്ട് നല്ല ബന്ധമുള്ള ആളുകളും മതസംഘടനകളായിട്ട് നല്ല ബന്ധമുള്ള ആളുകളും അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് കൊടുക്കുന്ന ആളുകളായിരിക്കും. അതിനപ്പുറത്തേക്ക് നിങ്ങളാരും പോയില്ല, പോകാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ ഒരു മലയിടിച്ചിലുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അനധികൃതമായിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള നിർമ്മാണങ്ങൾ പാടില്ല, ക്വാറികൾ പാടില്ല എന്നൊക്കെ പറയും. ഒരു വർഷം കഴിയുമ്പോഴേക്കും
വീണ്ടും
ഇവിടെ അനധികൃത ക്വാറികളുണ്ടാവുള്ളൂ, അനധികൃത നിർമ്മാണങ്ങളുണ്ടാവുള്ളൂ. എന്നിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളികൾ വീടില്ലാത്തതുകൊണ്ട് റോഡ് സൈഡിൽ 2 സെൻറ്റിൽ വീടുണ്ടാക്കിയാൽ അത് പൊളിപ്പിക്കും. എന്നിട്ട് എന്തെന്ന് രാഷ്ട്രീയ എന്താണ് അത് അതിന് കാരണമായിട്ട് പറയും ഞങ്ങൾ ഇതിനൊക്കെ എതിരാന്ന് പറയും. എന്നിട്ട് അതൊരു എക്സാമ്പിളായിട്ട്, രണ്ട് എക്സാമ്പിളാണ്. നിങ്ങൾ ഞങ്ങളെ ആശയത്തിനെതിരായുള്ള അവസ്ഥ ആയിരിക്കും. നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എവിടെ എടുത്തു, അവിടെ എടുക്കുമ്പോഴാണ് ഇവർ പ്രതിഷേധിക്കുന്നതെന്ന് പറയും. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാൽ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത്. അല്ലാതെ മീനിങ് ഫുള്ളായിട്ട് പരിഹാരം കാണണം എന്ന് വിചാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഏത് ഗവൺമെൻറ് ആണെങ്കിലും.
ഈ മയക്കുമരുന്നിൻ്റെ സപ്ലൈ
ഞാൻ ഒരു എക്സാമ്പിൾ ആവുന്നത് ഈ എയർപോർട്ടിൻ്റെ അവിടെ ചാക്കയിൽ മേൽപ്പാലല്ല, ആ ബൈപ്പാസ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാകുന്ന അവിടെ മേൽപ്പാലം അന്നേ ആ കോവിഡ് സമയത്ത് ഉണ്ടായി പോകുന്നതായിരുന്നു.
ആ ഉവ്വ് അതെ,
ഇപ്പോൾ രണ്ടാമത് പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയുള്ള 3-4 ഒരു ഹോട്ടലുകാരനും ഒരു മോട്ടോർ സൈക്കിൾ ഡീലറും അങ്ങനെ കുറച്ച് ആളുകൾ കൂടിയിട്ട് എല്ലാ സമുദായക്കാരുണ്ട്. അവരവിടെ പ്രക്ഷോഭം തുടങ്ങി. സെൻട്രൽ ഗവൺമെൻറ്റാണ് വേണ്ടാന്ന് തീരുമാനിച്ചത്. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ BJP ആയിട്ട് നല്ല ബന്ധമുള്ള ആളാണ് അവിടെയുള്ള ഒരു കച്ചവടക്കാരൻ. അത് BJP മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും നിലപാട് അത് തന്നെയായിരുന്നു. എന്നിട്ടിപ്പം പിന്നെ ബ്ലോക്കായി. കേന്ദ്രമന്ത്രിമാർ തന്നെ വന്നാൽ തിരിച്ചു പോകുന്ന സമയത്ത് എയർപോർട്ടിൽ പ്ലെയിൻ പിടിച്ചിട്ടുള്ള അവസ്ഥയായി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇപ്പോൾ രണ്ടാമത് ഉണ്ടാക്കുന്നത്, അതിന് അത്രയും ബ്ലോക്ക് വന്നു.
നമ്മുടെ ഈഞ്ചക്കലിലെ മേൽപ്പാലത്തിൻ്റെ കാര്യമല്ലേ പറയുന്നത്?
ആ അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഇപ്പോൾ രണ്ടാമത് അവിടെ ഉണ്ടാക്കാൻ തുടങ്ങും. അന്ന് ആ കോവിഡ് സമയത്ത് ആ പണിയും കഴിഞ്ഞു കൊണ്ടുവന്നു. ഇത്രയേ ഉള്ളൂ.
ഞാൻ മയക്കുമരുന്നിൻ്റെ സപ്ലൈ നിന്നാൽ തന്നെ അതിൻ്റെ ആ ഒരു വരവ് തടഞ്ഞാൽ തന്നെ ഈ ഇവിടുത്തെ ആവശ്യക്കാരുടെ അല്ലെങ്കിൽ ഡിമാൻഡിനും അതനുസരിച്ചുള്ള ഇടിവ് വരില്ലേ?
സപ്ലൈ കുറയണ്ടേ?
സർക്കാർ അത്
സപ്ലൈ ആര് കുറയ്ക്കും? സപ്ലൈ എങ്ങനെ കുറയ്ക്കും?
അവർക്കൊന്നല്ലേ.
ഇപ്പോൾ കേന്ദ്ര സർക്കാർ വളരെ ശക്തമായ നടപടികളുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഗുജറാത്ത് തീരത്ത്, അതുപോലെ തന്നെ ലക്ഷദ്വീപിൽ, അതുപോലെ മറ്റു പല നമ്മുടെ ഈ സമുദ്രത്തിലൂടെ കടൽ മാർഗം വരുന്ന ഈ മയക്കുമരുന്നിൻ്റെ ഒരു വരവ് തടയാൻ വലിയ തോതിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇടപെടലുകൾ, അവിടെയും ഈ പറഞ്ഞതുപോലെ ഈ ബോർഡർ കടന്നു വരുന്ന, അതിർത്തി കടന്നു വരുന്ന മയക്കുമരുന്ന് തടയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ഒരു പരിധി വരെ. ഇപ്പോൾ കേരളത്തിലേക്കുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശും ബാംഗ്ലൂരുമാണ് ഈ സപ്ലൈ കേന്ദ്രങ്ങൾ. അത് നമുക്ക് സംസ്ഥാനമെന്നുള്ള നിലയ്ക്ക് നമുക്കത് ശക്തമായിട്ട് ഇടപെടാൻ സാധിക്കില്ലേ? പ്രത്യേകിച്ചും പിണറായി വിജയനെ പോലെ ഒരാൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അത് സാധിക്കുന്ന കാര്യമല്ലേ?
ആന്ധ്രാപ്രദേശും ബാംഗ്ലൂരും ഇന്ത്യയിലല്ലേ? കേന്ദ്ര ഗവൺമെൻറ് നാർക്കോട്ടിക് ബ്യൂറോയ്ക്ക് പാൻ ഇന്ത്യ തലത്തിലുള്ള പ്രസൻസും ഉണ്ട്, സ്വാധീനമുണ്ടല്ലോ. എന്താ പറ്റാത്തത്? മാത്രമല്ല അവിടെ എവിടെ നിന്ന് എത്തുന്നു സാധനം? ആന്ധ്രയിലും അതേപോലെ തന്നെ ബാംഗ്ലൂർ എവിടെ നിന്ന് സാധനം എത്തുന്നു? ഈ രണ്ട് സംസ്ഥാനങ്ങളിലും BJP strong അല്ലാത്ത സ്ഥലമല്ലല്ലോ, കേരളം പോലെ അല്ലല്ലോ. ആന്ധ്രയിൽ സത്യത്തിൽ ഗുജറാത്തിനെക്കാട്ടും BJP പ്രത്യയശാസ്ത്രത്തിന് അടുത്തുള്ള സ്ഥലമാണ് ആന്ധ്രാപ്രദേശ്. സീറ്റ് കിട്ടാത്ത നോക്കണ്ട. ഈ ബാംഗ്ലൂർ പലതവണ BJP ഭരിച്ചിട്ടുള്ള സ്ഥലമാണ്.
ഉവ്വ്.
ഇപ്പോഴും BJP ആണ് അവിടുത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ പാർട്ടി. എന്താ തടയാൻ പറ്റാത്തത്?
മുഖ്യപ്രതിപക്ഷം BJP ആണ്.
മുഖ്യമന്ത്രി BJP അല്ല, ഇൻ the sense മുഖ്യ പ്രതിപക്ഷം BJP ആണ്.
മുഖ്യപ്രതിപക്ഷം
എന്താ തടയാൻ പറ്റാത്തത്?
ഒരു കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒരു സംയുക്ത ഓപ്പറേഷൻ സാധ്യമായാൽ
ആത്മാർത്ഥമുള്ള ഓപ്പറേഷൻ നടത്തിയാൽ പറ്റും. അതിന് ക്രെഡിബിലിറ്റി ഉള്ള, പേടിയില്ലാത്ത ഈ നാർക്കോട്ടിക്സ് ബ്യൂറോ എന്ന, നാർക്കോട്ടിക് ബ്യൂറോ അല്ല, നാർക്കോട്ടിക്സ് മാഫിയ എന്ന് വെച്ചാൽ അതിശക്തമാണ്.
കൺട്രോൾ ബ്യൂറോ.
അവർ നിങ്ങളെ കുടുംബത്തിൽ കയറി പണിയും. അതൊക്കെ പേടിച്ചാണ് ഉദ്യോഗസ്ഥന്മാർ. പണ്ടത്തെ ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാരെന്നല്ലല്ലോ, കുഞ്ഞിക്കുട്ടി പരാധീനങ്ങളൊക്കെ അല്ലേ. അതുകൊണ്ടാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരും അങ്ങനെ കേന്ദ്ര വിട്ടുവീഴ്ചയില്ലാത്ത കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ കോർഡിനേഷൻ ഉണ്ടെങ്കിലാണ്. ഇതെന്ന് എനിക്കും തോന്നുന്നില്ല ഈ ഒരു ഒന്ന് രണ്ട് കൊലപാതകങ്ങളുടെ ഈ ചൂട് മാറി കഴിയുമ്പോൾ ഇത് മാറും. കാരണം ഈ പ്രതികളെയൊക്കെ തന്നെ അച്ഛൻ പാരൻസൊക്കെ തന്നെ നല്ല സ്വാധീനമുള്ള ആളുകളായിരിക്കും. വലിയ സ്വാധീനം നിങ്ങൾ വിചാരിക്കേണ്ട, ഒറ്റ നേരിട്ട് തിരുവനന്തപുരത്തേക്ക് വിളിക്കാൻ ശേഷിയുള്ള അതൊന്നല്ല, ലോക്കലി പല ആളുകളെയും ജയിപ്പിക്കാൻ സ്വാധീനമുള്ള ആളുകളായിരിക്കും. അത് മതി, രക്ഷപ്പെടും. നിങ്ങൾ ഈ വിചാരിക്കുന്ന പോലൊന്നുമല്ല. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത്
ആ
ഞാൻ നാട്ടിൽ ഒരു ഫുട്ബോൾ കളിക്കുമ്പോൾ ഒരു തല്ലുണ്ടാക്കി. ഒരു ലീഗുകാരൻ പയ്യനാ, മുതിർന്ന പയ്യനാണ്. അപ്പം എന്നെക്കാട്ടൊരു 5-10 വയസ്സ് കൂടുതലുണ്ട്. എനിക്ക് ഫുട്ബോൾ അന്ന് നാട്ടിലെ ഫുട്ബോൾ, എനിക്ക് ഫുട്ബോളുണ്ട്, സ്വന്തമായി ബോളുണ്ട്. ഇവൻ ഞങ്ങൾ കളിക്കുമ്പോൾ അലമ്പുണ്ടാക്കിയ സമയത്ത് എന്താ പറഞ്ഞാൽ ഞാൻ തല്ലി, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി. അത് കഴിഞ്ഞിട്ട് അന്ന് നായനാരാണ് ഭരിക്കുന്നത്. എൻ്റെ വാപ്പ കോൺഗ്രസ്, ഇവൻ്റെ വാപ്പ ലീഗാണ്. അങ്ങനെ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തു.
കംപ്ലൈൻറ്റ് എടുത്തിട്ട് അവിടെയുള്ള CPM-ൻ്റെ വാർഡ് മെമ്പറുണ്ട്, ഞങ്ങളടുത്ത അയൽക്കാരനാണ്. ഞാനായിട്ട് ഭയങ്കര, ഞാനന്നും വാപ്പ കോൺഗ്രസ് ആണെന്നുള്ളത്, ഞാനൊന്നും ഇങ്ങനെയുടെ ഈ പറയുന്ന CPM-മാരുടെ പോസ്റ്ററൊക്കെ ഒട്ടിക്കാൻ നടന്ന ഞാനാണ്. കുട്ടിയാണ് കേട്ടോ. ഞാൻ അന്നേ രാഷ്ട്രീയത്തിലുണ്ട്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ നമ്മളത് കേട്ടു, പക്ഷെ നമ്മൾ പാപ്പാൻ്റെ പൊളിറ്റിക്സ് ആയിരുന്നില്ല അന്നേ. ഞാൻ അവസാനം ഞാൻ കേട്ടെന്ന് വെച്ചാൽ ഈ CPM-മാരെ നമ്മളെ അയൽക്കാരെ, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് ഈ മുസ്ലിം ലീഗുകാരനായിട്ടുള്ള ഈ പറയുന്ന പ്രതിക്ക് വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അതാണ് അതിൻ്റെ സംഭവം.
ഇപ്പോൾ രാഷ്ട്രീയ സമ്മർദ്ദം ഈ മയക്കുമരുന്ന് വേട്ടയെ ബാധിക്കും എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
പിന്നെ അത് നിങ്ങൾ ഏതെങ്കിലും CPM-ഓ കോൺഗ്രസോ ലീഗോ എന്ന് വിചാരിക്കേണ്ട, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട്.
അതെ, അതുകൊണ്ട്.
ആ കാര്യത്തോട് അടുക്കുമ്പോൾ പൈസ ഉള്ളവൻ രക്ഷപ്പെട്ടു. ഇനി ഇലക്ഷൻ സമയത്ത് വന്നിട്ട് പാവപ്പെട്ടവൻ്റെ മറ്റവനാണോ അച്ഛനാണ് ഗരീബിയാടോ മറ്റോന്നൊക്കെ പറയുകയും ചെയ്യും. നമ്മളൊന്നും ഇതിലൊന്നും പ്രതികരിക്കാൻ പോകാത്ത, നമുക്കറിയാം ഇതിങ്ങനെ വെറുതെ നമ്മളെ എനർജി കളയും. ഞാനെന്തോ പലരും പണ്ടത്തെ ഫക്രുദ്ദീനല്ലല്ലോ ഇപ്പോൾ. അപ്പം അങ്ങനെ പഴയ ഒരു ഊർജ്ജവും ആർജവും ഒന്നും കാണുന്നില്ല, ലൈവായിട്ടില്ല. ഞാൻ പരമാവധി ഇപ്പം എങ്ങനെ പ്രതികരിക്കാതിരിക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാലോ പല വിഷയങ്ങൾ നിങ്ങളറിയുമ്പോൾ ഞാനില്ല. അപ്പം കാരണം ഇതുകൊണ്ട് ഒരു കാര്യമില്ല, വെറുതെ നമ്മളൊരു ലാഫിംഗ് സ്റ്റോക്കായിട്ട് മാറും.
പക്ഷേ നമ്മുടെ ഈ യുവതലമുറയെ എങ്ങനെ രക്ഷിക്കും? ഇതൊരു വലിയ ഭീകര വിപത്തായി മാറിയിരിക്കുകയാണ്.
ആർക്കാണ് രക്ഷിക്കണം എന്നുള്ളത്? നിങ്ങളെ മോനെ രക്ഷപ്പെടുത്തണം നിങ്ങൾക്കുണ്ട്, എൻ്റെ മോനെ രക്ഷപ്പെടുത്തണം എനിക്കുണ്ട്, എൻ്റെ മോനെ നിങ്ങളെ മോനെ കൂടി രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. ആ അത് തന്നെ കാര്യം. എല്ലാവർക്കും അവനവൻ്റെ കാര്യമാണ്. അവനവൻ്റെ കാര്യം മാത്രം വിചാരിച്ച ഒരു വ്യക്തിക്ക് എന്ത് സംഭവിക്കും? എത്ര മാത്രം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? അതിനൊന്നെങ്കിൽ നിങ്ങൾ പൂമുള്ളി ഇന്ത്യയോടനായിരിക്കണം, അല്ലെങ്കിൽ ജയിലറായിരിക്കണം, അല്ല അറയ്ക്കൽ മാധവൻ ഉണ്ണിയായിരിക്കണം. മനസ്സിലായില്ലേ? അല്ല ഒറ്റയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യാനും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ ഒരുമിച്ച് വരണം. നിങ്ങൾ ഒരിക്കലും ഒരുമിച്ച് വരില്ല. എസ്പെഷ്യലി malayali. malayali ഇനി അങ്ങോട്ട് ഒരുമിച്ച് വരാൻ പോകുന്നില്ല. എനിക്കെന്ത് കിട്ടി എന്നുള്ള മാത്രമാണ് malayali ചിന്തിക്കുന്നത്. അതുകൊണ്ട് അത്രയുണ്ട്.
സ്വാർത്ഥത അത്രയേറെ
ഇപ്പം ഞാൻ പറഞ്ഞുതരാം രണ്ട് കാര്യം നിങ്ങൾ നോക്കിയാൽ ഇവിടെ കൂടുതലുള്ള കുറച്ചും കൂടി ഒരു കെട്ടുറപ്പുള്ള സാധനം RSS ആണല്ലോ. ഞാൻ മനസ്സിലാക്കിയ കേരളത്തിലെ ഏറ്റവും പ്രായം ചെന്ന പ്രചാരകൻ്റെ പ്രായം, ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ 55 വയസ്സോ 50 വയസ്സോ ആണ്. എന്നോട് അടുത്തൊരു RSS ആയിട്ട് ബന്ധപ്പെട്ട ഒരാളാണ് പറഞ്ഞത്. ശാഖയിൽ ഇപ്പം പണ്ടത്തെ പോലെ കുട്ടികളുമുണ്ട്. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കൂട്ടത്തിൽ ഏറ്റവും ഡിസിപ്ലിൻഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുകയും അവർ പ്രത്യയശാസ്ത്രപരമായി നമുക്ക് യോജിപ്പൊക്കെ ഉണ്ടാവും.
അച്ചടക്കമുള്ളൊരു സംഘടന.
കൃത്യമായ ചിട്ടയോടുകൂടി ഇതിനു വേണ്ടി മരിക്കാൻ നടക്കുന്ന കല്യാണം കഴിക്കാത്ത പ്രചാരകന്മാരുള്ള ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിൻ്റെ സ്ഥിതിയാണ് ഞാനിപ്പം പറയുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കൂ.
ഇത് ഭീകരമായൊരവസ്ഥയാണ്. നമുക്ക് വെറുതെ എനിക്കിങ്ങനെ ഈ ഞെട്ടൽ നാടകത്തിൽ പങ്കെടുക്കാൻ ഒരു താല്പര്യമില്ല.
ഉം, ഉം.
അപ്പോൾ ഇത് മലയാളികൾ നമ്മുടെ പിള്ളേരെ രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ച് വെറുതെ വാക്കുകൊണ്ട് ഫേസ്ബുക്കിലോ മകനെയും മക്കളെയും വന്ന് വോട്ട്സ് ഇട്ടാൻ കാര്യമില്ല.
അതിൽ കാര്യമൊന്നുമില്ല.
ഇറങ്ങണം തെരുവിൽ. അതിനൊരു malayali ഇവിടെ ഇറങ്ങാൻ പോകുന്നില്ല.
ഗ്രൗണ്ടിലിറങ്ങി പ്രവർത്തിക്കണം.
ഒരു malayali സ്വിഫ്റ്റിൻ്റെ ശീതളമെന്നും എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ കുഷ്യൻ്റെ സുഹൃത്തൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നില്ല. ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെ പിള്ളേരെ പരമാവധി നമ്മൾ നോക്കി അത്യാവശ്യം ഈ മാതാപിതാക്കളോടും മുതിർന്നവരോടും ഗുരുക്കന്മാരോടൊക്കെ ഒരു ബഹുമാനമുള്ളവരൊക്കെ ആക്കി വളർത്തിയാൽ കുറേയൊക്കെ പിടിച്ചു നിർത്താൻ പറ്റും.
ഈ സമൂഹത്തിൻ്റെ ആകെയുള്ളൊരു മൂല്യച്യുതി ആണ് ഇതിൻ്റെ കാരണം.
ഉണ്ട് ഉണ്ട്, ഒന്നിനോടും ബഹുമാനമില്ല. അത് ഈ യൂട്യൂബൊക്കെ അതിൽ വലിയൊരു പങ്കാണ്. യൂട്യൂബ്, ഈ സോഷ്യൽ മീഡിയയൊക്കെ ആർക്കും എന്തും ആരെ പറ്റിയും പറയാം, ഒന്നും ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല.
ഉം.
ഇപ്പം യൂട്യൂബ് വരെ തന്നെ നിങ്ങൾ നോക്കൂ, 75 ന്യൂസും പെർസെൻറ്റേജ് ന്യൂസും കള്ളത്തരമാണ് വരുന്നത്. എന്നിട്ട് ഈ ഏഷ്യാനെറ്റ് വെച്ചുള്ള ഇവിടെ എല്ലാ ചാനലുകളെയും യൂട്യൂബ് സ്വാധീനിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റ് വലിയ ഒരു സ്വാധീനിച്ചിട്ടില്ല, അവരിപ്പോഴും അതിൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെ നോക്കി കൊടുക്കാറുള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഈ ഇല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം ഈ തലമുറയെ സംബന്ധിച്ച് കള്ളം ഏതാണ് സത്യം ഏതാണെന്ന് അവർക്ക് അറിയില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ കള്ളമാണ്. പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നെ അറിയുന്ന ആളുകളൊക്കെ അറിയാം, ഞാൻ ഈ സിഗരറ്റ് പോലും വലിക്കാത്ത ആളെ. ഈ കോൺഗ്രസ്സിലെ കുറേ എന്നോട് ചാനൽ ചർച്ച പങ്കെടുത്ത പിടിച്ചേക്കാൻ പറ്റാത്ത ചില ആളുകൾ. പിന്നെ ഞാൻ പിന്നെ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് എനിക്കൊരു ആർജവം ഉണ്ടാവും. ഒരു ദിവസം ഞാൻ പനി പിടിച്ചൊരു ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി പിന്നെ ഇങ്ങോട്ട് സൗണ്ട് ഇടാം, എന്നെ സൗണ്ട് ഇടാൻ തിരിച്ച് സൗണ്ട് ഇട്ട് പേടിപ്പിക്കും. പേടിപ്പിക്കല്ല, ഇങ്ങോട്ട് പേടിപ്പിക്കാതെ അങ്ങോട്ട് പേടിപ്പിക്കുക, അതിൽ വിട്ടുകൊടുക്കുന്നില്ല. ഇപ്പം അങ്ങനെ ഇരിക്കുന്നു നോക്കണ്ട, ഇങ്ങോട്ടൊരു അടി വന്നാൽ തിരിച്ചടിക്കും.
ഉം.
അത് നമ്മളെ ബ്ലഡിലുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു നീ എന്നോട് നീ ആരടാന്ന് വെച്ചാൽ ഞാൻ തിരിച്ച് അവൻ ഞാൻ ഒറ്റ തന്തയ്ക്ക് ഓർന്നവനാണ്, ഞാൻ ശക്തമായി ക്യാമറയിൽ വിളിച്ചു നീ ആരടാന്ന്. അത് എൻ്റെ സൗണ്ട് വലിച്ചു, അത് അതെടുത്ത് കള്ളു കുടിച്ച് ചർച്ചയിൽ പങ്കെടുക്കുന്ന അടുത്ത നിരീക്ഷകരെന്ന് എന്ന് പറഞ്ഞു. 1.3 മില്യനാണ് ആ സാധനം ഓടിയത്.
ഉം, ഉം.
അന്നാണ് BJPക്കാരും SDPIക്കാരും ലീഗുകാരും CPIക്കാരും കോൺഗ്രസ്സുകാരൊക്കെ എനിക്കെതിരെ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുന്ന കാലമാണ്. ഇന്നത്തെ പോലെയല്ല. അതായത് ഞാൻ പാർട്ടിക്കാണെന്നുള്ള തെറ്റാ ഞാൻ ശക്തമായി അറ്റാക്ക് ചെയ്യുമായിരുന്നു. ആ സമയം നിങ്ങൾക്കറിയാം, ഞാൻ മോഡിയിലൊക്കെ ശക്തമായിട്ടുള്ള വിമർശകനായിരുന്നു.
ഉവ്വ്.
അപ്പോൾ എല്ലാവരും ഇത് സ്പ്രെഡ് ചെയ്തു. ഞാൻ തിരിച്ച് ഇതിൻ്റെ വാസ്തവം എന്താ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അത് പോയത് ഏതാണ്ട് 10K ആണ്. അത് CPM സർക്കിളിൽ പോയിട്ടുണ്ടാവും. CPM തന്നെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആളുകളുടെ മറ്റേ പിന്നെ എന്നെ എവിടെ പരിചയമുള്ള ആളുകൾ, അടുത്ത പരിചയമില്ലാത്ത ആളുകൾ വരെ ഞാൻ കള്ളുപിടിക്കുന്ന ആളാണെന്ന് വിചാരിച്ചു. ഞാൻ കേട്ടു. പിന്നെ ഒരുപാട് കാലം എടുത്തു അത് തിരുത്താൻ വേണ്ടി. പിന്നെ നമ്മൾ എളുപ്പമല്ല, നമ്മളിപ്പം അല്ല ഇപ്പം നിങ്ങൾ ഈ കമൻറ്റിൻ്റെ അടിയിൽ പോലും അവൻ കഞ്ചാവ് വലിച്ചാൽ JNU പഠിച്ചാൽ കഞ്ചാവ് വലിയായിരിക്കും, പിന്നെ കമ്മ്യൂണിസ്റ്റായ കഞ്ചാവ് വലി, ഇങ്ങനെ ആയിരിക്കും.
അത് എളുപ്പമല്ല ഈ തിരുത്തുന്ന കാര്യം.
പിന്നെ എൻ്റെ ഇരിപ്പും ഇങ്ങനെയൊക്കെ തന്നെ. പിന്നെ ജന്മനാ കിക്കുള്ളതുകൊണ്ട് എനിക്ക് ഇതിനൊന്നും ആവശ്യമില്ല, എൻ്റെ ശരീരത്തിന് ആവശ്യമില്ലാത്ത ഒരു സാധനം ഞാൻ സ്വീകരിക്കാറില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇതിപ്പം ആളുകൾ അങ്ങനെ വിശ്വസിച്ചു. അപ്പം ഇപ്പം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞത്, ഞാനിപ്പോൾ എന്തുകൊണ്ട് ദിലീപ് കേസിന് ഞാൻ പ്രതികരിക്കാത്തത്, എനിക്കറിയില്ല അയാൾ കുറ്റവാളിയാണോ.
അപ്പോൾ എനിക്ക് എൻ്റെ കേസിലൂടെ അറിയാം, സാഹചര്യങ്ങൾ നോക്കി അന്ന് ശരിയാണ്.
ഈ പ്രചരിക്കുന്ന വാർത്തകൾ മാത്രം വെച്ച് നമുക്ക്
അതേ ഞാൻ പറഞ്ഞത്, ഇപ്പം സാഹചര്യങ്ങൾ നോക്കി അന്നത്തെ എൻ്റെ ഇരിപ്പ് കണ്ടാൽ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അധികം വസ്ത്രത്തിനൊന്നും അധികം ശ്രദ്ധിക്കാത്ത ആളാണ്. രണ്ട് ബട്ടൺസ് ഇട്ടിരുന്നില്ല, എൻ്റെ മുഖം മൊത്തം വേർത്തിരുന്നു. ഈ ഗുളിക കുടിച്ചതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു, എൻ്റെ സൗണ്ട് വലിഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ ഇരുത്തം എൻ്റെ ആ സംസാരം കണ്ടാൽ എന്നെ സ്നേഹിക്കുന്ന ആളുകളാണ് കണ്ടാൽ അങ്ങനെ ഫീൽ വരികയായിരുന്നു. അത് ഞാൻ പറഞ്ഞത്, എനിക്ക് ജന്മനാ തന്നെ ഒരു കിക്ക് ഉണ്ടായതിൻ്റെ പ്രശ്നമായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ദിലീപ് കേസ് വന്നപ്പോൾ ഞാൻ മിണ്ടിയിട്ടില്ല. കാരണം എനിക്കറിയില്ല, സാഹചര്യ തെളിവുകളൊക്കെ അയാൾക്കെതിരായിരിക്കാം ഒരുപക്ഷെ, നമുക്കറിയില്ലല്ലോ. അപ്പം ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട് ഉയർന്നു വന്ന ഒരാളുടെ കരിയർ നമ്മളൊരാളുടെ വർത്തമാനം കൊണ്ട് നമ്മളോട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയില്ല കരുത്. അതിന് കാരണം ഇതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത്ര ഏത് വിഷയം നിങ്ങൾ സജസ്റ്റ് ചെയ്താൽ ഞാൻ പങ്കെടുക്കില്ല ചർച്ചയിൽ, അല്ലെ എനിക്ക് ഉറപ്പ് വേണം.
അതെ,
അപ്പോൾ ആ രീതി യൂട്യൂബ് ഇവർ ചെയ്യുന്നത് വെച്ചാൽ ക്രെഡിബിലിറ്റി നശിപ്പിക്കുക എന്നുള്ളത് ഈ അജണ്ടയാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ അടിച്ചു വിട്ടിരിക്കുന്നത്. ആർക്കും എന്തും എഴുതാം. ഇത് വലിയ ജനാധിപത്യ വിപ്ലവമൊന്നുമല്ല. ഇത് സത്യത്തിൽ നിലവിലുള്ള ശിക്ഷ തകർത്തുകൊണ്ട് അവിടെ ഒരു വെസ്റ്റേൺ MNCകൾക്ക് വേണ്ട പാവകളുടെ ഒരു ലോകം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത് ലാറ്റിൻ അമേരിക്ക സംഭവിച്ചു കഴിഞ്ഞു, പഞ്ചാബ് സംഭവിച്ചു കഴിഞ്ഞു, അടുത്ത ടാർഗറ്റ് കേരളമാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റും. പിന്നെയും ചെയ്യാൻ പറ്റിയ മതസംഘടനകൾക്കും ഈ യുവജന സംഘടനകൾക്കും അവരെന്താ വർത്താനത്തിനപ്പം അവരെന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല.
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വലിയൊരു വിപത്താണ്, അതിനെ നേരിടാൻ സർക്കാർ ആവിഷ്കരിക്കുന്ന കർമ്മ പദ്ധതിയോട് ചേരുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അത് പ്രതിപക്ഷമായാലും ഈ
ഞാനൊരു കാര്യം പറയും, ഇതിൽ ആ പാടെ കുട്ടികളെ മുന്നിൽ നിങ്ങളെ വീട്ടിൽ സത്യസന്ധരാകുക, അപ്പോൾ അവർ നിങ്ങളോട് സത്യസന്ധരാകും.
അതെ,
നിങ്ങൾ പറയുന്ന വാക്കുകൾക്കനുസരിച്ച് നിങ്ങൾ ജീവിക്കുക, അപ്പോൾ അവർ നിങ്ങളെ ബഹുമാനിക്കും. അങ്ങനെ വരുമ്പോൾ എന്തും നിങ്ങളെ നെഗറ്റീവും പോസിറ്റീവും പിള്ളേരെ കാണിക്കുക, അപ്പോൾ അവർ നിങ്ങളെ റെസ്പെക്ട് ചെയ്യും.
വീട്ടിൽ നിന്ന് തുടങ്ങുക.
അല്ല നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം കാണിച്ചുകൊണ്ട് പിന്നെ നേരെ നിങ്ങളൊരു ഹിപ്പോക്കാരൻ പിള്ളേർക്ക് നിങ്ങളെ ബഹുമാനിക്കില്ല, അവർ ലോകത്താരെയും ബഹുമാനിക്കില്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്ന അറിയോ, നിങ്ങൾക്ക് ഇവർക്ക് മാതൃകകളില്ലാതായി പോകും. നിങ്ങൾ സ്വയം നന്നായി നിങ്ങൾ മാതൃകയായാൽ നിങ്ങൾ നിങ്ങളെ മക്കളെ രക്ഷപ്പെടും. ഞാനത് പറയാൻ കാരണം, എൻ്റെ വീട്ടിൽ എൻ്റെ നാട് പണ്ടേ കണ്ണാടിപ്പുഴ, ബാലുശ്ശേരി കണ്ണാടിപ്പുഴ എന്ന് വെച്ചാൽ വ്യാജമാറ്റിന് പേര് കേട്ട സ്ഥലമാണ്. ഞാൻ എൻ്റെ നടുവിൽ വളർന്ന ഒരാളാണ്. അപ്പം എന്ത് വാപ്പ കുട്ടിക്കാലം തൊട്ട് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരും. വാപ്പ എന്താണോ അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ്സും ഒക്കെ എനിക്കറിയാം. അതുകൊണ്ട് വാപ്പ എനിക്കൊരു വലിയൊരു ഹീറോ ആയിരുന്നു, ഉമ്മ എനിക്ക് ഹീറോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഈ ഒരു എൻ്റെ ഫ്രണ്ട്സ് പലരും ഈ കള്ളുണ്ടാക്കുന്നവരും ഇപ്പം കുറഞ്ഞു കേട്ടോ. പിന്നെ CPM-മാരൊക്കെ സജീവായി പിൽക്കാലത്ത് ഇടപെട്ട് അവരുടെ കുടുംബങ്ങളൊക്കെ നശിക്കാൻ തുടങ്ങിയോടുകൂടി ഇപ്പം ഇല്ല. അപ്പം അങ്ങനെ വന്നതോടുകൂടി എന്ത് ചെയ്തു, അവിടെ വ്യാജമാറ്റി നിന്നു. അതായത് ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കുന്നവരും കുടിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുടിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തെ വീട്ടിലെ അന്തരീക്ഷം വളരെ പ്രധാനമാണ്.
അതാ വീട്ടിൽ നിന്ന് കിട്ടിയ
നിങ്ങൾ പോസിറ്റീവ്സ് മാത്രം പിള്ളേരെ മുന്നിൽ കാണിച്ചിട്ട് നെഗറ്റീവ്സ് മറച്ചു വെച്ചിട്ട് കാര്യം, നിങ്ങളെ നെഗറ്റീവ്സും പോസിറ്റീവ്സും പിള്ളേരെ അറിയണം.
മറച്ചു വെക്കുക.
ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്, നിങ്ങളീ പറയുന്ന പിള്ളേർ ഒരാളെ പറ്റി നിങ്ങളിപ്പോൾ ഞാൻ പറയുകയാണ് പ്രശാന്ത് നല്ല മനുഷ്യനാണെന്ന്, പ്രശാന്തിനോട് പ്രശാന്ത് നിങ്ങൾ ഗ്രേറ്റാണ്, നിങ്ങളാ പോയിട്ട് എൻ്റെ വൈഫിനോട് പറയുകയാണ് അവനാൾ വൃത്തികെട്ടനാട്ടോ. അപ്പം പിള്ളേരെന്താ മനസ്സിലാക്കുക?
ഒറ്റ നിങ്ങൾക്ക് ഇതിന് നിങ്ങൾക്ക് ആകപ്പാട് ചെയ്യാതെ നിങ്ങൾ പിള്ളേരോട് സ്ട്രൈറ്റ് ആകുക എന്നുള്ളതാണ്. എന്തും തുറന്നു പറയാനുള്ള അന്തരീക്ഷം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ കുറേയൊക്കെ സേവ് ചെയ്യാൻ പറ്റും.
അതായത് വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങുക നമ്മുടെ ഈ യജ്ഞം.
ഞാൻ അതേ നടക്കുള്ളൂ. നിങ്ങളല്ലാണ്ട് നിങ്ങളെ ഒരു സേവിയർ എന്ന് വിചാരിച്ചിട്ട് നരേന്ദ്രമോദിയോ പിണറായിയോ ആരെങ്കിലും സേവിയറായി വരുമെന്ന് വിചാരിക്കേണ്ട. അവർക്ക് അവരുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അവരെ സിസ്റ്റത്തെ ഓടിക്കുന്ന ആളുകളാണ്. നിങ്ങളെ സേവിയർ നിങ്ങൾ തന്നെയാണ്.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം ഈ ഒരു മഹാവിപത്തിനെതിരെ. ഒരു വലിയ യജ്ഞമായിട്ട് താങ്കൾ പറഞ്ഞതുപോലെ വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ.
പിന്നെ ഈ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഇപ്പം നിങ്ങൾ നോക്കിയോ, ഇത് 2 വർഷം കഴിഞ്ഞ് നിങ്ങൾ ന്യൂസ് ചെയ്തു. അപ്പം സിദ്ധാർത്ഥൻ്റെ കേസിൽ എന്താ സംഭവിച്ചത്? CBI വന്നിട്ടില്ലേ? CBI Pinarayi വിജയൻ്റെ ആളുകളാണ് ആണോ? അല്ലല്ലോ.
അല്ല, അവർ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷണം.
ആ ഞാൻ പറഞ്ഞത് അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് നിസ്സംഗത. എന്തിനു വെറുതെ നമ്മളെ ടൈം കളയുന്നത്?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.